ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ട് ടെലഗ്രാം ബോട്ടുകൾ, വമ്പൻ പ്രോജക്റ്റുകളാണ്. രണ്ട് പ്രോജക്റ്റുകളെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം ഇത് രണ്ടും ഞാൻ ടെലഗ്രാമിലോ വാട്സപ്പിലോ ഒക്കെ ഇട്ടായിരുന്നു. അപ്പോൾ വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് ഇന്ന് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ജോയിൻ ചെയ്തുവെങ്കിലും നിങ്ങൾ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണുക, കാരണം ഇതിലെ ഡീറ്റെയിൽ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് നോക്കേണ്ടത് ഈ താബി എന്ന് പറയുന്ന ഈ ടെലഗ്രാം ബോട്ടാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അല്പസമയം ചിലപ്പോൾ ജോയിൻ ചെയ്യാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായെന്ന് വരും. അല്പം ഒന്ന് വീണ്ടും റിവർ പുറകിലോട്ട് ഇറങ്ങിയതിന് ശേഷം തിരിച്ചു വരിക. വന്നതിന് ശേഷം ഇത് മെയിൻ പേജിൽ വന്ന് നിങ്ങൾ മൈൻ ചെയ്യുക. ഇതിൽ വന്നിട്ട് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഡെയിലി നമുക്ക് ഇതിനകത്ത് ചെക്ക് ഇൻ ചെയ്യാൻ കഴിയും. ഡെയിലി വന്ന് ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം അഞ്ഞൂറ്, അടുത്ത ദിവസം ആയിരം, പിന്നെ രണ്ടായിരത്തി അഞ്ഞൂറ്, അങ്ങനെ നമുക്ക് ക്ലെയിം ചെയ്യാൻ കഴിയും. അത് കഴിഞ്ഞതിന് ശേഷം ഇതിൽ തന്നെ നമുക്ക് നമ്മുടെ പോയിൻറ്റ്സ് അപ്ഗ്രേഡ് ചെയ്യാൻ കഴിയും, പ്രോഫിറ്റ് പെർ അവർ എന്നൊക്കെ പറയുന്നത് പോലെ. പിന്നെ റെഫറൽ ബോണസ് അങ്ങനെ കാണാൻ കഴിയും. എല്ലാ എട്ട് മണിക്കൂറിലും ഈ ഭാഗത്ത് വന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന രണ്ടായിരത്തി നാനൂറ് ടോക്കണോളം കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ ഇൻവൈറ്റ് ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ പ്രോഫിറ്റ് ഉണ്ടാകും. ഓക്കെ, അതോടൊപ്പം തന്നെ ഇതിൽ വന്നിട്ട് ഇവരുടെ ടെലഗ്രാം ഗ്രൂപ്പ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു അയ്യായിരം ടോക്കൺ നമുക്ക് കിട്ടുന്നുണ്ട്. അത് ചെക്ക് ചെയ്ത് ഇത് ജോയിൻ ചെയ്തതിന് ശേഷം കുറച്ച് കഴിയുക, അത് ചിലപ്പോൾ അല്പം ഡിലേ ഒക്കെ ആകും. പിന്നെ വന്നിട്ട് ഇതിൽ ഉള്ള ഒന്നാണ് എക്സ്, ഫോളോ എക്സ്, പിന്നെ മൂന്ന് ഫ്രണ്ട്സിനെ റെഫർ ചെയ്ത കുറച്ച് ഇതുണ്ട്. പിന്നെ ഇവരെ അടുത്ത പേജാണ് എയർ ഡ്രോപ്പ്. എയർ ഡ്രോപ്പിൽ വന്നിട്ട് അവരുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് എയർ ഡ്രോപ്പ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ link with Tabi wallet. Tabi wallet ഇവരുടെ ഓൺ വാലറ്റ് ഉണ്ട്. ആൾറെഡി ഇവർ വന്നിട്ട് ഒരു എയർ ഡ്രോപ്പ് മുമ്പ് കൊടുത്തതാണ്. എന്തോ ഞാനത് അറിയാത്തത് കൊണ്ടോ എങ്ങനെയോ അത് മിസ്സായി പോയി. പക്ഷേ ഇതിൽ ഇത് ഇവരുടെ ടോട്ടൽ സപ്ലൈയുടെ ഒരു നാൽപ്പത് ശതമാനം ഇവർ നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത് വാലറ്റിൻ്റെ ഓപ്ഷൻ ഇവിടെയുണ്ട്. വാലറ്റ് അഡ്രസ്സ് നമുക്ക് കൊടുത്ത് ലിങ്ക് ചെയ്യണമെങ്കിൽ ലിങ്ക് ചെയ്യാം. ഓക്കെ, അത് ഞാൻ നെക്സ്റ്റ് പിന്നീട് ഒരു വീഡിയോയിൽ ചെയ്യും. നമുക്ക് മെറ്റാമാസ്കിലോ ട്രസ്റ്റ് വാലറ്റിലോ ഏത് ഡീസെൻട്രലൈസ്ഡ് വാലറ്റിൽ വേണമെങ്കിലും ഈ താവി വാലറ്റ് ആഡ് ചെയ്തതിന് ശേഷം ആ വാലറ്റ് അഡ്രസ്സ് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ലിങ്ക് ആവും. അപ്പോൾ ഇതിൽ നമുക്ക് നോക്കേണ്ടത്, നമുക്ക് ജസ്റ്റ് ഇവരുടെ ട്വിറ്ററിലേക്ക് ഒന്ന് പോകാം. ട്വിറ്ററിൽ പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഇവരെ ബാക്കപ്പ് ചെയ്യുന്ന വമ്പൻ പ്രോജക്റ്റുകളാണ് ബിനാൻസ് ലാബ്, അതുപോലെ തന്നെ അമിനോ ബ്രാൻഡ്സ്, ഇവരൊക്കെയാണ് ഇവരെ ബാക്കപ്പ് ചെയ്യുന്നത്. ഒത്തിരി one point three million followers ഇവർക്ക് ആൾറെഡി ഉണ്ട്. ഒത്തിരി പാർട്ട്ണർഷിപ്പുകളും മറ്റു കാര്യങ്ങളും കാണുന്നുണ്ട്. ഇതിൻ്റെ ഞാൻ ഡീറ്റെയിൽ കംപ്ലീറ്റ് ചെക്ക് ചെയ്തപ്പോൾ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് ലിസ്റ്റ് ആകുന്ന ഒരു പ്രോജക്റ്റാണ്. ഇത് വേറെ എന്താ പറയുക, ലിസ്റ്റ് ആകുമോ ഇല്ലയോ, തൊണ്ണൂറ് ശതമാനം എൺപത് ശതമാനം അങ്ങനെ ഞാൻ പറയാറില്ല. ഇത് കൺഫേം ലിസ്റ്റിംഗ് ആകുന്ന ഒരു പ്രോജക്റ്റാണ്. അപ്പോൾ ഇവർ ഇവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ ഇവരുടെ അത്യാവശ്യം റോഡ് മാപ്പൊക്കെ ചെക്ക് ചെയ്തപ്പോൾ ഒരു പതിനൊന്ന് മില്യൺ U S D T already ഇവർ ഫണ്ടിങ് റൈസ് ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന ഈ ഇവരുടെ ഇവരെ ബാക്കപ്പ് ചെയ്യുന്നവരെല്ലാം കൂടെ ഇവർക്ക് അത്യാവശ്യം അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. രണ്ടാമത്തെ ഞാൻ പറയുന്ന ഒന്നാണ് ഈ കാണുന്ന Dogshouse എന്ന് പറയുന്ന ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ വന്നിട്ട് ഇതിൽ ആരൊക്കെ ജോയിൻ ചെയ്യുന്നുണ്ടോ സകലർക്ക് ഇവർ റിവാർഡ് കൊടുക്കും. ഇപ്പോൾ നിങ്ങൾ മൈൻ ചെയ്താലും ചെയ്തില്ല എങ്കിലും അങ്ങ് ചിലതിലൊക്കെ വിഡ്രോ കിട്ടും, ചിലതിൽ നമുക്ക് വിഡ്രോ കിട്ടത്തില്ല, നമ്മൾ എലിജിബിൾ അല്ല എന്നൊക്കെ പറയും. പക്ഷേ ഇതിൽ ആരൊക്കെ ജോയിൻ ചെയ്യുന്നുണ്ടോ അവർക്കെല്ലാം വിഡ്രോ കിട്ടും. അപ്പോൾ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ആയിരിക്കും ഒരു പേജ് വരുന്നത്. ഇവിടെ വന്നിട്ട് ഈ കാണുന്ന let's go എന്ന് പറയുന്ന ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരുമ്പോൾ ഇതുപോലെ ആയിരിക്കും വരുന്നത്. ചിലർക്കൊന്നും ഈ പേജ് ഓപ്പണായി വരത്തില്ല. കാരണം ഇവിടെ നിങ്ങൾക്ക് ടെലഗ്രാം ആരൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടോ അവർക്കെല്ലാം ഇവർ ഫ്രീ ആയിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ ടെലഗ്രാം അക്കൗണ്ട് വെരിഫൈ ചെയ്യും, പിന്നെ അനലൈസ് ചെയ്യും, പിന്നെ ടെലഗ്രാം പ്രീമിയം ഇതുണ്ടോ എന്ന് ചെക്ക് ചെയ്യും, ഇവരുടെ ഒ ജി സ്റ്റാറ്റസ് കൺഫേം. ഇത്രയും കൺഫേം ചെയ്തതിന് ശേഷമാണ് കംപ്ലീറ്റ് നമ്മുടെ അക്കൗണ്ട് ചെക്ക് ചെയ്യും. അപ്പോൾ അക്കൗണ്ട് ചെക്ക് ചെയ്യുമ്പോൾ പലർക്കും ഇത് ജോയിൻ ചെയ്യാൻ കഴിയാത്ത നിങ്ങളുടെ യൂസർ നെയിം, ടെലഗ്രാമിൽ നിങ്ങളുടെ യൂസർ നെയിം കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടോ? യൂസർ നെയിം കൊടുക്കാത്തവരുടേത് വർക്കാകത്തില്ല. യൂസർ നെയിം ആർക്കൊക്കെ ഉണ്ടോ അവരുടെ മാത്രമേ വർക്കാകത്തുള്ളൂ. ഈ കാണുന്ന കണ്ടിന്യൂ എന്ന് പറഞ്ഞ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കാണുന്നത് ഞാൻ ഈ ടെലഗ്രാമിൽ ജോയിൻ ചെയ്തിട്ട് അഞ്ച് വർഷമായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ പറയുന്നുണ്ട് ഒരു ലൈറ്റ് മെമ്പറാണ്, അഞ്ച് വർഷത്തിന് മുമ്പ് ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അക്കൗണ്ട് നമ്പർ ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓക്കെ, ഇവിടെ കണ്ടിന്യൂ എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ എത്ര വർഷം പഴക്കമുള്ള അക്കൗണ്ടാണോ അത്രയ്ക്ക് കൂടുതൽ നമുക്ക് ബെനിഫിറ്റ് കിട്ടും. നെക്സ്റ്റ് ഇതുപോലെ വരും. അപ്പോൾ അഞ്ച് വർഷം പഴക്കമുള്ള അക്കൗണ്ടുകാർക്ക് മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ടോക്കൺ കിട്ടും. ഓക്കെ, അപ്പോൾ ഇവിടെ കണ്ടിന്യൂ ചെയ്യുക. കണ്ടിന്യൂ ചെയ്ത് ഡെയിലി മൈനിങ് എന്ന് ചെയ്യട്ടെ. ഇത് ഒറ്റ പ്രാവശ്യം നിങ്ങളിത് ജോയിൻ ചെയ്യുക, എയർ ഡ്രോപ്പ് ക്ലെയിം ചെയ്യുക, ഹോൾഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മളിനി ചെയ്യാനുള്ളത് വന്നിട്ട് ഇതിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് രണ്ട് മൂന്ന് ഓപ്ഷനേ ടോട്ടലുള്ളൂ. ഇതിൽ ഇതിൽ ഇത് ഹോം പേജാണ്. നിങ്ങളുടെ നമ്മുടെ എത്ര കിട്ടിയിട്ട് ടോക്കൺസ് ഇവിടെ എത്ര കിട്ടിയിട്ടുണ്ടെന്ന് അറിയാം. അതുപോലെ ഫ്രണ്ട്സ് ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ അവരുടെ ഒരു ചെറിയൊരു പെർസെൻറ്റേജ് നമുക്ക് കിട്ടും. ഇത് കഴിഞ്ഞിട്ട് ലീഡർ ബോർഡ് ലീഡർ ബോർഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിലിപ്പോൾ എത്ര അറുപത്തിമൂന്ന് ലക്ഷം ആണ് ടോട്ടൽ. ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ആൾ അറുപത്തിമൂന്ന് ലക്ഷം ടോക്കൺസ് ഗെയിൻ ചെയ്തിട്ടുണ്ട്. എനിക്കൊരു പതിനായിരത്തി ഇത്ര ഉണ്ട്, പതിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ചാണ് സ്കോർ ഇതിൽ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ കാണുന്ന ഇൻവൈറ്റ് ഫ്രണ്ട് ഇൻവൈറ്റ് ഫ്രണ്ട് എന്ന് പറയുന്ന ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഇതിൽ നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇത് ഷെയർ ചെയ്ത ഒരു അൻപത്തിയേഴ് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ഇവിടെ നിന്ന് എന്ത് ചെയ്യുക, നിങ്ങളുടെ വീട്ടിലൊക്കെ വേറെ ഫോൺ ഉണ്ടെങ്കിൽ അതിലൊന്ന് സെൻഡ് ചെയ്ത് ജസ്റ്റ് ഇത് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിടുക. അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടതിന് ശേഷം വേറെ ഒന്നും പിന്നെ ചെയ്യാനില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാനിത് പ്രോ ഇത് ഞാൻ റെക്കമെൻഡ് ചെയ്തതെന്ന് പറയുമ്പോൾ, ഇത് ഈ പ്രോജക്റ്റ് വന്ന് റെക്കമെൻഡ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ കൊണ്ടുവന്നിരിക്കുന്ന ആരാണെന്ന് നോക്കാം. ഇത് വന്നിട്ട് ഒരു മീം ടോക്കണാണ്. ഈ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഇവരുടെ ഒ ജി കമ്മ്യൂണിറ്റിയിൽ ഇവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ഈ കമ്മ്യൂണിറ്റി ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഇത് വന്നിട്ട് ജൂലൈ മൂന്നാം തീയതി വന്നിട്ട് ജൂലൈ ഒൻപതാം തീയതിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഇത് കൊണ്ടുവന്നിരിക്കുന്ന ടെലഗ്രാം, ടെലഗ്രാമിൻ്റെ ഓണറാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊരു ടെലഗ്രാമിൻ്റെ തന്നെ ഒരു മീം കോയിനായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് ഡോഗ്സ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് വന്നിട്ട് എന്താ പറയുന്നത്, ഹൺഡ്രഡ് പെർസെൻറ്റ് കൺഫേം ലിസ്റ്റാകും. ഇത് കംപ്ലീറ്റ് ഇവർ ഇതിൽ കിട്ടുന്ന പ്രോഫിറ്റ് ഇവരൊരു ചാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ചാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇവരിത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഇവിടെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. Charity and care hundred percent എത്രയാണ് ഇതിൽ നിന്ന് അവർക്ക് പ്രോഫിറ്റ് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതിൽ ടെലഗ്രാമിൻ്റെ ഓണറാണ് ഈ ടോക്കൺ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇത് എന്തായാലും ഇത് കൺഫേം ലിസ്റ്റാകും. അപ്പോൾ ഇത് മുമ്പോട്ട് വാലറ്റ് എങ്ങനെ കണക്ട് ചെയ്യണം, എങ്ങനെ വിഡ്രോ ചെയ്യണം, എങ്ങനെയാണ് ഇതിൽ നിന്ന് പ്രോഫിറ്റ് എടുക്കേണ്ടത് എന്നുള്ളതൊക്കെ ഞാൻ പിന്നാലെ അറിയിക്കാം. അപ്പോൾ ഒരു ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഇതിൽ പത്ത് ലക്ഷം ആൾക്കാർ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഒരു വൺ പത്ത് ലക്ഷം പേര് ഇതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയും ഫാസ്റ്റ് ഗ്രോയിങ് ആണ്. നിങ്ങൾ ഇതുവരെയും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്യുക. ഈ രണ്ട് പ്രോജക്റ്റും ഹൺഡ്രഡ് പെർസെൻറ്റ് കൺഫേം ലിസ്റ്റിംഗ് ആകാനുള്ള പ്രോജക്റ്റുകളാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, നിങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു നല്ലൊരു പ്രോജക്റ്റുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.